എന്റെ ശങ്കര, നിന്റെ അവസ്ഥ അറിഞ്ഞിട്ട് വന്നതാ ഞാൻ.
എല്ലാം എൻ്റെ വിധിയാ.
ഇത്രയും വലിയൊരു വീട് നീ ഒറ്റക്ക് കല്ലും മരവും എല്ലാം കയറ്റി തോളിലേറ്റി കൊണ്ടുവന്ന രംഗം എനിക്ക് ഇന്നും വിചാരിച്ചൂടെ. ഇത്രയും കഷ്ടപ്പെട്ട് നീ ഉണ്ടാക്കിയെടുത്തൊരു വീട്ടിന്ന് നിന്റെ ഭാര്യ നിന്നെ പുറത്താക്കി താക്കോലും കൊണ്ട് പോയില്ലേ?
എല്ലാം കഷ്ടകാലം എന്നൊരു പറയല്ലാണ്ട് എന്താ ചെയ്യണ്ട പാറമ്മ? നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ?
അതും പോരെങ്കിൽ ആവശ്യമില്ലാണ്ട് നിന്റെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് അവള് ലോക്കപ്പിലാക്കില്ലേ? എന്റെ ശിവ ശിവ, ഇങ്ങനെയുണ്ടൊരു പെണ്ണ്.
എന്താ ചെയ്യ?
എന്നാലും എന്റെ ശങ്കര, നീ ഒരു ആർട്ട് ഓപ്പറേഷൻ ചെയ്ത ഒരാളാണെന്ന് പോലും അവള് നോക്കിയില്ലല്ലോ.
അതെ,
ഈ വീടും പൂട്ടിയിട്ട് അവള് പോയിക്കളഞ്ഞില്ലേ? ഇവളൊരു പെണ്ണ് തന്നെ. ഇതെന്തൊരു പെണ്ണായത്?
എല്ലാം എൻ്റെ വിധിയാ.
ഞങ്ങളും വല്ലൊരു പെണ്ണുങ്ങൾ തന്നെയാണ്. ഈ വീട് ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി വീട്ടിൽ നിന്ന് നിന്നെ പുറത്താക്കിയാൽ ബാക്കി എന്തൊരു കഥ ആരോട് പറയാനേ? എന്നാലും എന്റെ ശങ്കര, 2 ദിവസം കൊണ്ട് നിന്റെ മുഖം ആകെ ചുക്കിച്ചൊളിഞ്ഞു പോയല്ലോ മോനെ.
എന്ത് ചെയ്യാനാ എൻ്റെ പാരമ്മ? അവൾ എൻ്റെ പേരിൽ കള്ളപ്പരാതി കൊടുത്ത് കള്ളക്കേസ് കുടുക്കി. ഇന്നലെ വരെ പോലീസ് സ്റ്റേഷനിലായിരുന്നു.
അയ്യോ
പോലീസുകാർ എൻ്റെ പുറത്ത് നല്ലവണ്ണം ഒന്ന് പെരുമാറി.
അയ്യോ, ഇങ്ങനെയുണ്ടൊരു പെണ്ണ്.
ഇന്നലെയാണ് ജാമ്യം കിട്ടിയത്. എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ വിധിയാ.
എന്റെ ശിവ ശിവ.
ഇങ്ങനൊരു കുടുക്കൽ ഞാൻ ഇതുവരെ പെട്ടില്ല. ഞങ്ങൾ പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ പാറമ്മ. എന്താ ചെയ്യ?
എന്നാലേ ഞാനൊരു കാര്യം പറഞ്ഞു, നീ അതുപോലെ ചെയ്യോ?
എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ പാറമ്മ.
എന്നാ ഞാൻ പറഞ്ഞുതരാം.
കുറച്ച് മനസ്സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു.
എന്നാ ഞാൻ പറഞ്ഞുതരാം. നീ ആദ്യം ആ കരച്ചിൽ നിർത്ത്, ഞാൻ പറയുന്ന കേക്ക്. നീ ആദ്യം മീശ അങ്ങ് പോക്ക്, എന്നിട്ട് പെണ്ണിനെ പോലെ മുടി അങ്ങ് വളർത്തുക. എന്നിട്ട് ഭാര്യന്റെ സാരി എടുത്ത് കൊണ്ടാന്ന് അതേപോലെ പെണ്ണിനെ പോലെ നല്ലോണം അങ്ങ് നടക്ക. എന്നാൽ നീ പറയുന്നതെല്ലാരും കേൾക്കും. എടാ ശങ്കര, നീ ഇതുവരെ നിന്റെ ഭാര്യയുടെ റോളല്ലേ ചെയ്തത്? അതുകൊണ്ടാണ് നിന്റെ ഭാര്യ നിന്റെ തലേ കയറിയത്. ഒരു പെണ്ണിനെ നിലക്ക് നിർത്തേണ്ട സമയത്ത് നിലക്ക് നിർത്തണം. അത് ചെയ്യാത്ത എല്ലാ ആണുങ്ങളുടെയും ഗതി ഇതൊക്കെ തന്നെ.